കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗം, ബാങ്ക് ഓഫ് കാനഡയുടെ പലിശ നിരക്ക് തീരുമാനം, പുറമെ വ്യാഴാഴ്ച യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ പലിശ നിരക്ക് തീരുമാനം തുടങ്ങിയവയാണ് വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഇവന്റുകൾ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അറുപത്തിയാറായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിയൊൻപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ പതിനെട്ട് ശതമാനം പേർ മാത്രം സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെടുന്നു. ആറ് ശതമാനവും പതിമൂന്ന് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്യുന്നു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.